ഹലോ, നമ്മളൊന്ന് പുറത്ത് പോകാൻ വേണ്ടി റെഡി ആവുക കേട്ടോ. അപ്പോൾ പുറത്ത് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാണ്ട്, കുറച്ച് പർച്ചേസ് കാര്യങ്ങൾ, പിന്നെ നമ്മൾ റൂമിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ നമ്മൾ പോയി കണ്ടാലോ.
കൽക്കണ്ടക്കനിയെ നിന്നെ കണ്ടപ്പോ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്നു വീശിയത്? മംഗലം കഴിക്കാം നിന്നെ മണവാട്ടിയാക്കാം എന്റെ കൽവിലെ ഹൂറി അവൻ പോലുണ്ടോ നീയേ?
അപ്പോൾ ഇതാ നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സൂപ്പർ മാർക്കറ്റിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്നാട്ടോ പർച്ചേസ് ചെയ്യുക. അപ്പോൾ അങ്ങനെ സൂപ്പർ മാർക്കറ്റിലെത്തി. നമ്മളിതിൽ കയറിയ ഉടനെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കാനാട്ടോ പോയത്. ടൈം ഒരുപാടായിരുന്നു. ഫുഡ് കഴിച്ച് നമ്മൾ പർച്ചേസും കാര്യങ്ങളെല്ലാം ചെയ്ത് റൂമിലേക്കുള്ള സാധനമൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ പോരാൻ ടൈമിൽ ഞാനൊരു ഐസ്ക്രീം മേടിച്ചായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച്. അപ്പോൾ ഇന്നത്തെ ഡേ ഇങ്ങനെ പോയി. Okay, bye, Tata.